പിണറായിയുടെ പട്ടികളെ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തു കളിച്ചോ ചെറ്റകളെ, ഓർത്തു കളിച്ചോ ചെറ്റകളെ, ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല.
വ്യാജ വോട്ടർ പട്ടിക വിവാദത്തിലെ പ്രതിഷേധത്തിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിയോയിൽ ഒഴിച്ചതിൽ പ്രതിഷേധം. ഓഫീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച വടകരയിൽ ബി ജെ പി നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ബി ജെ പി വടകര മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, ആരെന്ന് പറയുന്നറിയണ്ടേ, കാക്കിക്കുള്ളിലെ ചെറ്റകളെ, കാക്കിക്കുള്ളിലെ ചെറ്റകളെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ. അധികാരത്തിൽ മുങ്കും കൊണ്ട്, അധികാരത്തിൽ മുങ്കും കൊണ്ട്, അധികാരത്തിൽ മുങ്കും കൊണ്ട്, അധികാരത്തിൽ മുങ്കും കൊണ്ട് ബി ജെ പിയുടെ നേരെ വന്നു, ബി ജെ പിയുടെ നേരെ വന്നു, ബി ജെ പിയുടെ നേരെ വന്നു, ബി ജെ പിയുടെ നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല.
തൃശ്ശൂരിന്റെ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമാൻ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് ഇന്നലെ സി പി എമ്മുകാരായിട്ടുള്ള ചില ആളുകൾ അതിക്രമിച്ചു കയറുകയും അദ്ദേഹത്തിന്റെ നെയിം ബോർഡ് ആ നെയിം ബോർഡിൽ കരിയോയിലൊഴിച്ച് വൃത്തികേടാക്കുന്നതുമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ തെരഞ്ഞെടുക്കപ്പെടുന്നത് എഴുപത്തയ്യായിരത്തി ചില്ലാൻ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം തൃശ്ശൂരിലെ വോട്ടർമാർ നൽകിക്കൊണ്ടാണ് സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തത്.
സുരേഷ് ഗോപിക്ക് നേരെ ബോധപൂർവമായിട്ടുള്ള ചില വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മും കോൺഗ്രസും കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകരും എങ്ങനെയുണ്ട് ഈ വിജയത്തിന്റെ നിറം കെടുത്താൻ എന്നുള്ള ഗവേഷണത്തിലാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഒരു മാധ്യമ പ്രവർത്തകയെ അപമാനിച്ചു എന്നുള്ള കള്ളക്കേസ് ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിച്ചത്. ആ കേസ് എട്ട് നിലയിൽ പൊട്ടിപ്പോയി. എന്നിട്ടും കേരളത്തിലെ ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും മാധ്യമ പ്രവർത്തകന്മാരും അടങ്ങി നിന്നില്ല. ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് സുരേഷ് ഗോപി കള്ള വോട്ട് ചേർത്തിട്ടാണ് പോലും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്. അത് ഉദാഹരണമായി അവർ കാണിച്ച വോട്ടുകൾ, വിരലിലെണ്ണാവുന്ന ചില വോട്ടുകൾ കാണിച്ചുകൊണ്ടാണ് എഴുപത്തയ്യായിരം വോട്ടിനെ വെല്ലുവിളിക്കുന്നത്. എടോ, നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം അറിയുന്നവരല്ലേ? ഏത് ഞങ്ങൾക്ക് ഈ കേരളത്തിൽ ഒറ്റ എം എൽ എ ഇല്ല, ഞങ്ങൾക്ക് അധികാരമില്ല. ഞങ്ങൾ എന്നിട്ട് അറുപതിനായിരം വോട്ട് കള്ള വോട്ട് ചേർത്തു എന്ന് പറയുമ്പോ എന്തിനാണോ സി പി എമ്മുകാരാ നിങ്ങൾ ആ കൊടിയും പിടിച്ച് നടക്കുന്നത്? ആഭ്യന്തര വകുപ്പ് നിങ്ങളല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളുടേതല്ലേ? നിങ്ങൾക്കിതൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നല്ലത്, യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് നല്ലത്. ഇലക്ഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളെയും വിളിക്കും. ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള അവസരങ്ങളുണ്ട്. എന്താ സി പി എമ്മുകാരാ, എന്താ കോൺഗ്രസ്സുകാരാ നിങ്ങൾക്ക് ആ സമയത്ത് അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ പറ്റാതിരുന്നത്? ഞങ്ങൾ ഒരു വോട്ടും കള്ള വോട്ട് ചേർത്തിട്ടില്ല, ഞങ്ങൾക്ക് പണിയില്ല. ഇവിടെ കള്ള വോട്ട് കാലാകാലം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സി പി എമ്മുകാരനും കോൺഗ്രസ്സുകാരനുമാണ്. കള്ള വോട്ട് നട ചെയ്ത് ജയിക്കുന്ന പാരമ്പര്യമുള്ളത് അത് സി പി എമ്മിനും കോൺഗ്രസിനുമാ. ഞങ്ങളുടെ കെ സുരേന്ദ്രൻജി മഞ്ചേശ്വരത്ത് എൺപത്തി ഒമ്പത് വോട്ടിന് പരാജയപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ സമയത്ത് ബി ജെ പി കേസ് കൊടുത്തു. ആറായിരത്തി ചില്ലാൻ വോട്ടുകളാണ് മഞ്ചേശ്വരത്തന്ന് സി പി എമ്മുകാരും കോൺഗ്രസുകാരും ലീഗുകാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കെ സുരേന്ദ്രനെ പരാജയപ്പെടുത്താൻ വേണ്ടി ചെയ്തത്. ഞങ്ങൾ എൺപത് വോട്ടുകൾ കള്ള വോട്ടാണ് എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചു. അപ്പോഴേക്ക് അവിടുത്തെ എം എൽ എയുടെ മരണം സംഭവിക്കുന്നു. ഞങ്ങൾ ആ കേസ് പിൻവലിക്കുകയാ. പിന്നെ ആ കേസുമായി പോയിട്ട് എന്ത് കാര്യമാ? അദ്ദേഹം മരിച്ചതോടുകൂടി ഞങ്ങൾ ആ കേസിൽ നിന്ന് പിന്മാറി. സി പി എമ്മും കോൺഗ്രസും നിങ്ങൾക്ക് ഇത്തരം ആക്ഷേപമുണ്ടെങ്കിൽ നിങ്ങൾ ഉന്നയിക്കേണ്ടത് അതാത് സമയത്ത് ഉന്നയിക്കണം. ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും വെളിപാട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ കോൺഗ്രസിന്റെ ഒരു ഭാവി പ്രധാനമന്ത്രിയാവാൻ നടക്കുന്ന രാഹുൽ ഗാന്ധിയുണ്ട്.
രാഹുൽ ഗാന്ധി എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം പമ്പര വിഡ്ഢിത്തമാണ് എന്ന് Kerala ത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. രാഹുൽ ഗാന്ധി പറഞ്ഞ ആ വിവാദത്തെ തുടർന്ന് വോട്ടർ പട്ടിക എല്ലാവരും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് സോണിയാഗാന്ധി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുടെ അമ്മ, ആ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. എൺപത്തി മൂന്ന് മുതലാണ് ഇന്ത്യൻ പൗരയായി സോണിയാഗാന്ധി മാറുന്നത്. ആ സോണിയാഗാന്ധിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് വോട്ടവകാശം ഉണ്ടായത് എന്ന് മറുപടി പറയേണ്ടത് കോൺഗ്രസ് അല്ലേ? രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങളെല്ലാം കോൺഗ്രസിന് എതിരായി വരികയാണ്. കോൺഗ്രസിനെതിരായി കൊത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാവെടുത്താൽ വിഡ്ഢിത്തം മാത്രം പുലമ്പുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ ജൽപ്പനങ്ങളെ ജനങ്ങള് അവജ്ഞയോടുകൂടി തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്നലെ ഞങ്ങളുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ചു. ആക്രമിച്ച് ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോ ഞങ്ങളുടെ തൃശ്ശൂരിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ജേക്കബിനെ ഉൾപ്പെടെ പോലീസുകാര് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ഇതേപോലെ ഒരു പ്രതിഷേധം നടക്കുമ്പോ, സമാധാനപരമായി പ്രതിഷേധം നടക്കുമ്പോ പിന്നിലൂടെ വന്നിട്ട് ലാത്തിയെടുത്ത് തലക്കടിച്ച് ജസ്റ്റിന്റെ തലയിൽ ലാത്തി കൊണ്ട് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്ത് തെറ്റാ ജസ്റ്റിൻ ജേക്കബ് ചെയ്തത്? പോലീസുകാരെ കല്ലെടുത്തെറിഞ്ഞോ? പോലീസുകാരനെ ആക്രമിച്ചോ? ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ നെഞ്ചത്ത് ഒരു തരി മണ്ണ് വീണിട്ടുണ്ടോ? അപ്പോ പിണറായി വിജയന്റെ തിട്ടൂരം, ആ തിട്ടൂരം അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ചില കാക്കിയുടുത്ത ഏമാന്മാർ എന്തൊരു ഗതികേടാണ്. പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നല്ല, എ കെ ജി സെന്ററിൽ നിന്ന് അല്ല ആ പോലീസ് ഏമാന്മാർക്ക് ശമ്പളം കിട്ടുന്നത് എന്ന് ആ പോലീസ് ഏമാന്മാർ ആലോചിക്കുന്നത് നല്ലതാ. ചില പോലീസുകാരുണ്ട്, എ കെ ജി സെന്ററിൽ നിന്ന് എന്ത് തിട്ടൂരമടക്കി കൊടുത്താലും അക്ഷരം പ്രതി അനുസരിക്കുക. അത്തരം പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവരെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ അത്രമാത്രം വലിയ പിണറായി വിജയൻ ഷൂ നക്കാൻ പറഞ്ഞാൽ കിടന്ന് നക്കിക്കൊടുക്കുന്ന എംബോക്കി പോലീസുകാരെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. എല്ലാ കാലത്തും ആ പോലീസ് ഏമാന്മാർ കാക്കി ഉപ്പ് ഉടുപ്പുമിട്ട് നടക്കുമെന്ന് വിചാരിക്കണ്ട, ഞങ്ങളുടെ കയ്യിലൊക്കെ വരും. ആ സമയത്ത് നിയമം എന്താണ് എന്ന് ആ പോലീസ് ഏമാന്മാരെ ബി ജെ പി പഠിപ്പിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രിയപ്പെട്ട എം പി ശ്രീമാൻ സുരേഷ് ഗോപിയെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞു വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല. സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങളെ ഏതറ്റം വരെയും നിന്നുകൊണ്ട് പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.